Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനീല. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വെറൈറ്റി മെറ്റീരിയൽസിന്റെ കളക്ഷനിലോട്ട് പോകാം. അതിന് മുന്നേയായി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മറ്റൊന്ന്, ഞങ്ങളുടെ Shipping ഓഫർ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നല്ല നല്ല മെറ്റീരിയൽസ് ഒത്തിരി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് ഫെൻഡി സിൽക്ക് ഫാബ്രിക് ആണ്. ഫെൻഡി സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ സ്റ്റോൺ വർക്ക് വരുന്ന മെറ്റീരിയലാണ് ഇന്ന് കാണിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെയ്ഡ് നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സിമ്പിൾ ആയിട്ട് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. ഗൗൺസും ഒക്കെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈവൻ ഷാളായിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ തിക്നെസ് വരുന്നത്. ലൈനിങ് വെച്ചിട്ട് തന്നെ നമുക്ക് ഗൗൺസും എല്ലാ മോഡൽസ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് റേറ്റ് വരുന്നത് 130 റുപ്പീസ് ആണ്. 130 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഫെൻഡി സിൽക്സ് സ്റ്റോൺ വർക്കിന്റെ കളേഴ്സ് കാണാം. അപ്പോൾ ഒത്തിരി കളേഴ്സ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഈ 5 കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കളേഴ്സ് ആണെന്ന് നോക്കാം. ഇത് വരുന്നത് ലോട്ടസ് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് വീഡിയോയിൽ കാണുന്ന ഷെയ്ഡല്ല, ഒത്തിരി നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് മജന്ത ഷെയ്ഡാണ്. പിന്നെ വരുന്നത് കോപ്പർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ കളേഴ്സ് ഒക്കെ വരുന്നത് ഒരു 2 ടോണിലാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി നല്ല ഷൈനിങ്ങോട് കൂടിയ ഫാബ്രിക് ആണ്. ഫെൻഡി സിൽക്സ് യൂസ് ചെയ്തവർക്കറിയാം, നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണ്. നല്ല പാർട്ടി വെയേഴ്സ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ 44 ഇഞ്ച് വിടുത്തുള്ള ഫാബ്രിക്കിന് റേറ്റ് വരുന്നത് 130 റുപ്പീസ് ആണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്ലെയിൻ ഫാബ്രിക് ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട് നമ്മളിതിപ്പോൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ. അപ്പോൾ പ്ലെയിൻ ഫാബ്രിക്കും അതുപോലെ തന്നെ അതിന്റെ കോമ്പിനേഷൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കും ഒക്കെ ന്യൂ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഞങ്ങളത് കാണിക്കുന്നതായിരിക്കും.
നെക്സ്റ്റ് കാണിക്കുന്നത് പ്രീമിയം hakoba ഫാബ്രിക് ആണ്. അപ്പോൾ ഇത് ഞങ്ങൾ മുന്നേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റിവ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഫാബ്രിക് ആണ്. അപ്പോൾ അതിന്റെ കൂടുതൽ കളേഴ്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ 180 റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു കട്ട് വർക്ക് ഡിസൈൻ ആണ് വരുന്നത്. അപ്പോൾ ഒത്തിരി നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ പ്രീമിയം hakoba ഫാബ്രിക്സിന്റെ കൂടുതൽ കളേഴ്സ് കാണാം. അതിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡ് കൂടെ Available ആണ്. ഇതിപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 180 റുപ്പീസ് ആണ്. വിഡ്ത്ത് 44 ഇഞ്ച്. നെക്സ്റ്റ് കാണിക്കുന്നത് ഷുഗർ കെയിൻ ഫാബ്രിക് ആണ്. അപ്പോൾ ഷുഗർ കെയിൻ ഫാബ്രിക് മുന്നേയുള്ള വീഡിയോസിലൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫാബ്രിക് ആണ്. ലൈനിങ് ഒന്നും യൂസ് ചെയ്യാതെ നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക് ആണ്. ജെൻസിന് ഇപ്പോൾ ഷർട്ട്സും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഇത് ഒത്തിരി കൊണ്ടുപോകുന്ന ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒത്തിരി കളേഴ്സ് Available ആയിട്ടുണ്ട്. അപ്പോൾ 58 ഇഞ്ചാണ് ഇതിന് വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ മുന്നേ ഇത് 120 റുപ്പീസിനായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങളൊരു ഓഫർ റേറ്റിലാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ 100 പെർ മീറ്റർ ആണ് ഇനി മുതൽ ഷുഗർ കെയിൻ ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. കോഡ് സെറ്റ്സും അങ്ങനെ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. ഷുഗർ കെയിൻ ഫാബ്രിക്കിന്റെ കുറച്ച് കളേഴ്സ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒത്തിരി കളേഴ്സ് Available ആണ് ഷോപ്പിൽ. അപ്പോൾ അതിന്റെ കുറച്ച് കളേഴ്സ് മാത്രമാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. പിന്നെ കാണിക്കുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്. അങ്ങനെ നാല് വെറൈറ്റി ഷെയ്ഡ്സിലാണ് വരുന്നത്. 100 ഓഫർ റേറ്റ് വരുന്നത് 100 റുപ്പീസ് ആണ്. വിഡ്ത്ത് 58 ഇഞ്ച് വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ മെറ്റീരിയൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ട് ഇനിയുള്ള വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ ബൈ.